നമസ്കാരം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കൂറുഫലങ്ങളിലേക്ക് നമുക്ക് പോവാ അതില് മേടക്കൂറ് ആദ്യം ഈ കൂറുഫലങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഏകദേശം കുറച്ച് കാര്യങ്ങളിൽ നമുക്ക് കവർ ചെയ്യാനേ പറ്റുള്ളൂ പൂർണമായിട്ടും കവർ ചെയ്യാൻ പറ്റില്ല ഓരോ കൂറുകാർക്ക് മണിക്കൂർ വീതം വേണ്ടി അപ്പോൾ രത്ന ചുരുക്കമായിട്ടുള്ള ഒരു ഫലപ്രവചനമാണ് അർത്ഥത്തിന് നമ്മള് കാര്യങ്ങൾ കാര്യങ്ങളും എടുത്താലും അപ്പോ രണ്ടേകാൽ നക്ഷത്രം വരുന്ന ഒരു കൂറ് ഒരു മേടക്കൂറ് ആദ്യം തുടങ്ങുന്നു അശ്വതി ഭരണി കാർത്തികാലാണ് മേടക്കൂട് അപ്പൊ ആ മേടക്കൂറിൽ നോക്കുമ്പോ പ്രൊഫഷണൽ മേഖലയില് വർക്ക് ചെയ്യുന്നവരസം ഡോക്ടേഴ്സ് എഞ്ചിനീയേഴ്സ് ചാർട്ടേഡ് അക്കൗണ്ട്സ് ആ തരത്തില് പ്രൊഫഷണൽ മേഖലയിൽ തൊഴിൽ ചെയ്യുന്നവരെ അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്യുന്നവരെ സമയത്തുള്ള ചില ചലഞ്ചസ് വെല്ലുവിളികൾ നമ്മളെ കാത്തു നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് വലുതായിട്ടല്ലെങ്കിലും ചെറുതായിട്ടായിരുന്നാലും അത് നമ്മളെ കരിയറിനെ ബാധിക്കാൻ പാടില്ല അതിൽ അപവാദം വരാം സാമ്പത്തികമായിട്ടുള്ള ക്രയവിക്രയത്തിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരിക്കാം അല്ലെങ്കിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലുള്ള വീഴ്ചയെ പറ്റിയായിരുന്നാലും ഒക്കെ അത് നമ്മുടെ ബാക്കി പ്രമോഷനെ അല്ലെങ്കിൽ ഗ്രോത്തിനെ ബാധിക്കുന്ന തരത്തിൽ ചില കാര്യങ്ങൾ പബ്ലിക് ഇഷ്യൂ ആയി പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയും കൂടുതലാണ് അത് കരുതലുകയാണ് രണ്ടാമത് ക്ഷേത്രമായിട്ട് അല്ലെങ്കിൽ കുടുംബ ആരാധനാലയമായിട്ട് ബന്ധപ്പെട്ട നമ്മുടെ സമർപ്പണവും പങ്കും കുറഞ്ഞതിൻ്റെതായിട്ടുള്ള ദോഷങ്ങളുണ്ടാവും അതിനുള്ള പരിഹാരവും പ്രായപ്തം ചെയ്യാം ഓരോരുത്തർക്ക് ഓരോ തരത്തിലും ഓരോ ആരാധനാക്രമത്തിലായിരിക്കാം പക്ഷെ ഒരു കുടുംബ ദേവാലയം ഉണ്ട് അത് അമ്മ വഴിയായിരുന്നാലും അച്ഛൻ വഴിയായിരുന്നാലും അതിലേക്ക് നമ്മുടേതായിട്ടുള്ള കടപ്പാട് അല്ലെങ്കിൽ ഉത്തരവാദിത്വം അല്ലെങ്കിൽ സമർപ്പണം അത് ചെയ്തില്ലെങ്കിൽ അത് നമ്മളോടൊപ്പം നിൽക്കുന്ന എല്ലാവരെയും ബാധിക്കും എന്നെ മറന്നു എന്നുള്ള ചോദ്യം ഉണ്ടോ മൂന്നാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം ഗൃഹനിർമ്മാണം അല്ലെങ്കിൽ സ്ഥാപന നിർമ്മാണമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ മുന്നോട്ട് പോകുന്നവർക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ വർക്കുകൾ സ്റ്റോപ്പ് ചെയ്യേണ്ടതോ അല്ലെങ്കിൽ ഇഴയുന്ന അവസ്ഥയാണ് ഇതിന് ദൈവാദിനത്തിന് വേണ്ടിയിട്ട് ഈ രാശിക്കാരുടെ സമയത്തോളം ശ്രീ സുബ്രഹ്മണ്യ ഭഗവാൻ മുരുക സ്വാമിക്ക് പാല വിഷയം ചെയ്തത് വളരെ വിശേഷമാണ് ആറ് ആറ് വെള്ളിയാഴ്ചയെങ്കിലും ചെയ്യുന്നത് വളരെ വിശേഷമാണ് അടുത്തത് ഇടവക്കൂറ് കാർത്തികമുക്കാൽ രോഹിണി മകൈരത്തര ഇടവക്കൂറ് ദൈവാഹിനം അനുകൂലമായിട്ട് തന്നെയാണ് കാണുന്നത് യുയോധം അഭിനം വീരം പ്രജായം എടവക്കൂറുകാരെ സംബന്ധത്തോളം നോക്കുമ്പോ രുദ്ര സൂക്തത്തിൽ വളരെ വ്യക്തമായിട്ട് പറയും ഭഗവാനെ സ്തുതിക്കുന്നതാണ് സൂത്രങ്ങൾ ഭഗവതിയും സ്തുതിക്കുന്നതാണ് സൂത്രങ്ങൾ അപ്പൊ അതില് പിന്നെ ഇന്ന കാര്യങ്ങളിൽ അധിഷ്ഠനായുള്ള എൻ്റെ ഈശ്വര എൻ്റെ മഹാദേവ എന്നെ രക്ഷിക്കണേന്ന് ശിക്ഷിതാവിൻ്റെ അടുത്ത് പോയാണ് രക്ഷിക്കണേ എന്ന് പറയേണ്ടത് അപ്പോൾ സൃഷ്ടി സ്ഥിതി സംഹാരം എന്ന് പറയുന്ന മൂർത്തികളിൽ രുദ്രഭഗവാന് രുദ്രേശ്വരൻ അതിൻ്റെ സ്ഥാനമുണ്ട് അപ്പോൾ ശിവക്ഷേത്രത്തിൽ കഴിയുമെങ്കിൽ മൂന്ന് തിങ്കളാഴ്ച നേരിട്ട് ദർശനം ചെയ്ത് സമർപ്പിക്കുക ജലധാര ഏത് പ്രശ്നങ്ങളിലുണ്ടായിരിക്കുന്ന തടസ്സവും നമുക്ക് ഒഴിവാക്കി കാര്യങ്ങൾ മുന്നോട്ട് പോകാനുള്ള ഈശ്വരാധീന സാമ്പത്തികമായിക്കോട്ടെ വൈവാഹിക തടസ്സങ്ങളായിക്കോട്ടെ അതോടൊപ്പം തൊഴിൽ മേഖല ഉണ്ടായിരിക്കുന്ന തടസ്സങ്ങളായിക്കോട്ടെ അങ്ങനെ ഓരോരുത്തർക്കും ഓരോ ചെറിയ കാര്യത്തിലായാലും ഈ കാലയളവിൽ പ്രത്യേകിച്ച് ശിവഭഗവാൻ സമർപ്പിച്ചാൽ ഒരു പരിധി വരെ നമുക്ക് ദോഷങ്ങൾ വരാതെ മുന്നോട്ട് പോകാനും കോട്ടങ്ങൾ വരെ മുന്നോട്ട് തരണം ചെയ്തു പോകാനുമുള്ള ശക്തി കിട്ടും എന്നുള്ളതിന് യാതൊരു സംശയമില്ല മകൈരത്തര തിരുവാതിര പുണർദത്തിൽ മുക്കാൻ മിഥുനക്കൂടും മിഥുനക്കൂട്ടുകൾ പ്രത്യേകിച്ച് നോക്കുമ്പോൾ വൈകാരികമായുള്ള ചില പ്രശ്നങ്ങളിൽ പെട്ട് ചില ബന്ധങ്ങൾ ആത്മബന്ധങ്ങളെന്ന് പറയാം സ്നേഹബന്ധങ്ങളെന്ന് പറയാം ബന്ധുക്കളുമായുള്ള ബന്ധങ്ങൾ എന്ന് പറയാം ഇത് അകൽച്ചയിൽ നിൽക്കുന്നവരെ നമുക്ക് ആ റിലേഷൻഷിപ്പ് വീണ്ടും തിരിച്ചു വരാനും പഴയ സൗഹൃദത്തിലേക്ക് വരാനുള്ള ഈശ്വരാധീനം കാണാൻ തെറ്റിദ്ധാരണയായിരിക്കാം വേറെ ചിലരുടെ താല്പര്യമായിരിക്കാം പക്ഷെ നമ്മളെ ഒറ്റപ്പെടുത്തുന്നു കുറ്റപ്പെടുത്തുന്നു എന്നുള്ള പ്രശ്നങ്ങൾ അനുഭവിച്ചവരെ സമയത്തുള്ള ഇവർ വരുന്നത് നല്ലതിനാണോ എന്നുള്ള സംശയം കൂടി നമുക്ക് തോന്നും പക്ഷെ നമ്മൾ സ്വീകർത്താവാണ് അവിടെ നമ്മൾ ന്യൂട്രൽ ആയിട്ടുള്ള സുരക്ഷ പിണങ്ങാനും ഇണങ്ങാനും പോവാതെ ബന്ധങ്ങൾക്ക് വില കത്തിച്ച് മുന്നോട്ട് പോകേണ്ടത് ആവശ്യം അങ്ങനെ വരുമ്പോൾ അത് നിലനിർത്തി കൂടെ നമ്മുടെയും കൂടെ ആവശ്യമാണ് കാരണം ആവശ്യം സഹായം അല്ലെങ്കിൽ സഹകരണം എന്നുള്ളതിന് നമ്മുടെ വാതിലും തുറന്നിട്ടേ പറ്റും മനസ്സും ഇവിടെ ഐക്യമത്യ സൂക്ത പൂജ സംവാദ സൂക്ത ജപമന്ത്രത്താൽ സൂക്ത പൂജ ചെയ്ത് പഞ്ചദ്രവ്യ ഉപചാരം ചെയ്യാം അഞ്ച് ദ്രവ്യങ്ങൾ സമർപ്പിക്കുക പാല് തേന് ഇളം നീര് നെയ്യ് അതോടൊപ്പം ഭസ്മം വളരെ വിശേഷമാണ് അത് അമ്പലത്തിന് കൊടുക്കുകയോ അവിഷയത്തിന് കൊടുക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്യാം പ്രത്യേകിച്ച് ശിവഭഗവാൻ പുണർവത്തിൽ കാലിൽ പൂയം ആയില്യം കർക്കിടകക്കൂറും കർക്കിടകക്കൂറിന്റെ സമയത്തോട് നോക്കുമ്പോ കുടുംബ സംബന്ധമായുള്ള ചില പ്രശ്നങ്ങള് നമ്മൾ കുറച്ച് ശ്രദ്ധയും യുക്തിയും കാണിച്ച് പരിഹരിച്ച് മുന്നോട്ട് പോവേണ്ടതിന്റെ ആവശ്യകത സമയമാണ് കാരണം കുട്ടികളുടെ പഠിത്തത്തിന് നമ്മൾ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല നമ്മളുടെയും കൂടെ ശ്രദ്ധയും കളികളും വേണം എപ്പോഴും എപ്പോഴും പടി പടി എന്ന് പറയുന്നത് ചിലർക്ക് ഇഷ്ടപ്പെടില്ല പ്രത്യേകിച്ച് പ്ലസ് ടു വരെയുള്ള കുട്ടികൾ അപ്പോൾ അതെന്താണ് വീക്ക്നെസ് എന്നുള്ളത് നോക്കണം ചിലർക്ക് മൊബൈൽ ഫോണായിരിക്കും ചിലർക്ക് ഗെയിം ആയിരിക്കും ചിലർക്ക് ചില ഫ്രണ്ട്സ് പിണങ്ങേണ്ടതായിരിക്കണം അപ്പം ഇങ്ങനെയൊക്കെ പല കാരണങ്ങളും നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു അപ്പം അതിനുള്ള നിവർത്തി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി അത് ചെയ്തു കൊടുക്കാൻ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായേ പറ്റും പിന്നെ ഈ കുടുംബാന്തരീക്ഷത്തിൽ വരുന്ന മറ്റൊരു പ്രധാന പ്രശ്നം സാമ്പത്തിക തന്നെയാണ് ചോർച്ചയുണ്ടാവുന്നു അധിക ചെലവുണ്ടാവുന്നു എവിടെ എങ്ങനെയാണെന്നുള്ളത് കണ്ടെത്തണം അത് നിയന്ത്രിക്കണം അക്കൗണ്ടബിലിറ്റി വേണമെന്നുള്ളത് അക്കൗണ്ടബിലിറ്റി ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല സാമ്പത്തികത്തിന് പ്രത്യേകിച്ചു ഇവിടെ അഷ്ടലക്ഷ്മി ം പൂജിച്ച് ഗൃഹത്തിൽ വെച്ച് ഏഴ് ചൊവ്വാഴ്ചയും ഏഴ് വെള്ളിയാഴ്ചയും നാരങ്ങ ഉറപ്പ് എത്തിക്കുക ഈ കുടുംബത്തിലുണ്ടായിരിക്കുന്ന സ്വകാര്യ പ്രശ്നങ്ങൾ മക്കളുടേതായിരുന്നാലും മരുമക്കളുടേതായിരുന്നാലും ശരി തന്നെ അരോഹ്യങ്ങളായിരുന്നാലും ശരി തന്നെ അത് പരിഹരിച്ചു വരും അഷ്ടലക്ഷ്മി ചക്രത്തിന് മുൻപേ ഏഴ് ചൊവ്വാഴ്ചയും ഏഴ് വെള്ളിയാഴ്ചയും മംഗള ദീപം നാരങ്ങാ ദീപം തെളിയിക്കാം ആ അന്ധകാരം മാറും ആ വെളിച്ചത്തിൽ ഈ വന്നിരിക്കുന്ന ബ്ലോക്ക് മാറും തടസ്സങ്ങൾ മാറി വഴിതെളിഞ്ഞ് നമുക്ക് ലക്ഷ്യത്തിലെത്താനുള്ള ഈശ്വരാധീനം നമുക്ക് അനുകൂലമായിട്ട് കിട്ടും മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങക്കൂറ് ചിങ്ങക്കൂറുകാരുടെ സംബന്ധത്തോളം ചില കാര്യങ്ങളിൽ മറുചിന്തയോ മറ്റു കാര്യങ്ങളോ കൂടാതെ നമ്മൾ പറയുന്നത് എതിർ ഭാഗത്തുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല ഇവിടെ മൗനം വിദ്യ വിദ്വാനുഭൂഷണം എന്നുള്ള തത്വം നമ്മൾ സ്വീകരിക്കുന്ന അനുഭവം വാശി തർക്കം നമ്മൾ മാറ്റിയെടുക്കുക സ്വയം മാറ്റിയെടുത്തേ പറ്റും ഇതുകൊണ്ട് ചിലപ്പോൾ ചില ഭാഗത്തു നിന്നുണ്ടാകുന്ന എതിർപ്പുകൾ വളരെ വലുതായിരിക്കും കാരണം പോലീസ് സ്റ്റേഷൻ കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ വലിച്ചെഴക്കേണ്ട സാഹചര്യം ഇതിനു മുൻപ് രണ്ടു തവണ മാറി തട്ടിമാറിപ്പോയിന്നുള്ളതായ അപ്പം സംസാരം സ്വഭാവം പ്രവൃത്തി ഇതിൽ നമ്മൾ നിയന്ത്രണം വേണം അപ്പം പ്രവർത്തിയിൽ നിയന്ത്രണം വരുമ്പോൾ അത് സ്വഭാവത്തിലേക്ക് മാറും സംസാരത്തിൽ നിയന്ത്രണം വരുമ്പോഴത്തേക്ക് നമ്മുടെ പ്രവൃത്തിയിലും അതിൻ്റെ വ്യത്യാസം ഉണ്ടാകും ഇവിടെ നമുക്ക് ആത്മാർത്ഥത എന്നുള്ള കാര്യങ്ങൾ സമർപ്പണത്തോടു കൂടിച്ച് ആരുടെ അംഗീകാരത്തിന് വേണ്ടിയിട്ടുള്ളത് തോന്നിയാൽ ആത്മാർത്ഥത വരും എന്റെ ഡ്യൂട്ടി എന്റെ കർത്തവ്യം എന്നുള്ളത് സ്വയം നമ്മൾ ഉദ്ഘോഷിച്ചു പോകണം എന്നുള്ളതാണ് യാത്ര ഇവിടെ പലരും അത് മറക്കും മറ്റുള്ളവരുടെ ഉത്തരവാദിത്തമാണ് എന്റെ ഉത്തരവാദിത്തമല്ല അതൊരു ചവർ കിടന്നാൻ എടുത്ത് മാറ്റിയിടണം അതുവഴിയില്ലേ അത് വേറെ ആരെങ്കിലും ചെയ്യുന്നോളും എന്നുള്ള നമ്മുടെയും കൂടെ ഒരു ചെറിയ ഉത്തരവാദിത്വം കാണിച്ചാലുണ്ടാകുന്ന മാറ്റം വളരെ വലുതാണ് അപ്പം ആ തരത്തില് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോകേണ്ട മാസമാണ് അക്ടോബർ ഇവിടെ ദൈവാദീനത്തിന് വേണ്ടി പ്രത്യേകിച്ച് വിഘ്നേശ്വര ഭഗവാന് അഞ്ച് വ്യാഴാഴ്ചയെങ്കിലും കറുകമാലയും പുഷ്പാഞ്ജലി ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് ആ വക ദോഷങ്ങളിൽ നിന്ന് കുറേ മാറ്റവും അനുഗ്രഹവും ഉണ്ടാകും ഉത്രത്തില് മുക്കാല് അർത്ഥം ചിത്തിര തര കന്നൂറ് കന്നിക്കൂറുകാരെ സംബന്ധിച്ചോളം നോക്കുമ്പോ സന്താന ഭാഗ്യയോഗം അനുകൂലമാണ് നാലോ ഏഴോ വർഷമായിട്ട് സന്താന ഭാഗ്യം ഇല്ലാതെ ഐ വി എഫ് ചെയ്തിട്ടും ഫലമില്ലാതിരിക്കുന്നു സന്താനത്തിന് ലഭ്യതയായി കുടുംബം എന്നുള്ളതിനർത്ഥം എന്റേതെന്നുള്ളത് മാറി നമ്മുടേതെന്നുള്ളത് ആകാൻ അതൊരു കുഞ്ഞിക്കാലിനെ നമ്മൾക്ക് അപ്പൊ അതിനുള്ളൊരു നിയോഗ ഭാവമുണ്ട് ആ നിയോഗ ഭാവം ഏത് തരത്തിൽ വേണമെന്ന് നമ്മളത് ചെയ്യാം അപ്പൊ അതിനെ ആ തടസ്സങ്ങൾ ദൈവാംഗനത്തിൽ കൂടി മാറാൻ എന്താ വേണ്ടതെന്നോ ഭാഗ്യസുക്ത പൂജ ഭാഗ്യസുക്ത ഹോമം ഇത് വ്രതശുദ്ധിയോടു കൂടി നമ്മൾ ചെയ്യാം പോസിറ്റീവായിട്ടുള്ള അനുകൂലം നമുക്ക് വരും അത് പ്രത്യേകിച്ച് ഒക്ടോബർ മുതൽ ഡിസംബർ വരെ അതിനുള്ള കാലഘട്ടമാണ് സന്താന ഭാഗ്യസൂക്ത പൂജയും സന്താന ഭാഗ്യസുക്ത ഹോമവും ചെയ്യാം അത് രണ്ടാമൊരു കുഞ്ഞിക്കാരി കാണണമെന്നുള്ളത് താല്പര്യപ്പെടുന്നവർക്കും ഇത് അനുകൂലമാണ് വേറൊരു പ്രധാനപ്പെട്ട കാര്യം കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ അത് മാറി വരാനുള്ള ഒരു സെറ്റിൽമെന്റിലേക്ക് വരാനുള്ള സംസാരം പ്രായോഗികമായിട്ട് നമുക്ക് നടത്തിയെടുക്കാൻ പറ്റുന്ന സമയം അതോടൊപ്പം കുടുംബ കോടതിയിൽ കിടക്കുന്ന ചില വ്യവഹാരങ്ങൾ അത് വക്കീലിനെ കൂടാതെ തന്നെ അല്ലെങ്കിൽ വക്കീലുമായിട്ട് ചേർന്ന് തന്നെയോ അതൊരു സെറ്റിൽമെന്റിലേക്ക് കൊണ്ടുവന്ന് അവരവരുടെ ലൈഫ് ലോസ് ആകാതെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം അനുകൂലമാണ് അനുകൂലമായിട്ടുള്ള വിജയം ഉണ്ടാകുമെന്ന് കാണുന്നുണ്ട് ചിത്തിരത്തര ചോദ്യ വിശാതി മുക്കാൽ തുലാം രാശി തുലാം രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോ മൂന്ന് കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് പറയണം ഇവിടെ ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് നല്ല കോമ്പറ്റീഷൻ ഉണ്ടായി അപ്രതീക്ഷിതമായിട്ട് ചില ഭാഗത്തു അല്ലെങ്കിൽ ഡിസ്ട്രിബ്യൂഷൻ ആൻഡ് സെയിൽസ് അല്ലെങ്കിൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ ഉത്പാദനം പ്രൊഡക്ഷൻ ഈ ഭാഗത്ത് ഏതിലാണോ നമ്മൾ നിൽക്കുന്നത് അപ്രതീക്ഷിതമായിട്ട് ചില ഭാഗത്തു നിന്നുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളും വന്ന് തകരാനുള്ള സാധ്യത അപ്പൊ ഈ തകരാനുള്ള സാധ്യത വരുന്നത് നമ്മൾ മുൻകൂട്ടി അറിഞ്ഞാൽ അതിനുള്ള പ്രൊട്ടക്ഷൻ നമുക്ക് എടുക്കാൻ പറ്റും അപ്പൊ തകർക്കാനുള്ള സാധ്യതയും നമുക്ക് തള്ളി കളയാൻ പറ്റില്ല ചില ഭാഗത്തുനിന്നും വെല്ലുവിളികൾ നിയമപ്രശ്നങ്ങള് സാമ്പത്തികമായിട്ടുള്ള ബ്ലോക്ക് പാർട്ണർഷിപ്പ് മേഖലയിൽ പരസ്പരം നിസ്വഹരിച്ച് മാറണമെന്നുള്ള ചില വാശി വൈരാഗ്യങ്ങൾ ഇതൊക്കെ അതിന്റെ ഭാഗം ഇവിടെ നിലനിൽക്കുക നമുക്ക് ഇതിൽ നിന്ന് അടുത്ത സ്റ്റെപ്പിലേക്ക് വിജയിക്കുക എന്നുള്ള ആവശ്യം അപ്പൊ നിലനിൽപ്പ് രണ്ടാമത്തെ സ്റ്റിപ്പ് ഇവിടെ നിലനിൽപ്പെ പറ്റാതെ തകരുന്ന രീതിയിലേക്ക് വരാൻ പാടില്ല അതാണ് നമുക്കിപ്പോൾ ബ്ലോക്ക് ചെയ്യേണ്ടത് അതിന് വേണ്ടുന്നത് പ്രധാനമായിട്ടും ശിവഭഗവാന് മൂന്ന് തിങ്കളാഴ്ചയെങ്കിലും ജലധാര പുഷ്പാഞ്ജലി ചെയ്ത് അഘോര കവചമന്ത്രം അതൊരു വെള്ളി ചക്രമായിട്ട് പൂജിച്ച് ശിവന്റെ ക്ഷേത്രത്തിൽ പൂജിച്ച് അഘോര കവചക്രം അത് വീട്ടിലോ സ്ഥാപനത്തിലോ വെച്ച് നെയ്തി പങ്കെ ഈ വക പ്രശ്നങ്ങളിൽ നിന്ന് മോചനമുണ്ടാകാനും അനുകൂലമായിട്ട് വരാനും വഴിതെളിക്കും നിലനിൽപ്പും അത് കഴിഞ്ഞിട്ട് പ്രമോഷൻ അല്ലെങ്കിൽ ഉയർച്ച അതിനുള്ള സാഹചര്യം ഭഗവാനിൽ നിന്ന് നേടിയെടുക്കണം ദൈവാതിരത്താൽ വിശാഖത്തെക്കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറ് വൃശ്ചികക്കൂറിൽ പ്രത്യേകിച്ച് നോക്കുമ്പോൾ സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ കൂടി വരും മറ്റാരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല നമ്മുടെ അവസ്ഥ ഇതൊക്കെ അഭിനയിക്കുക ബാങ്കിലും കെട്ടിയിലും ഉണ്ട് ഉണ്ട് എന്നുള്ളതാണ് അവരുടെ ധാരണ നമ്മുടെ അവസ്ഥ നമുക്കേ അറിയാം അപ്പൊ ഈ സാമ്പത്തിക പ്രശ്നം തന്നെയാണ് വീട്ടിലെ പ്രശ്നങ്ങൾ വഴക്കും നിസ്സഹകരണം ഉണ്ടാകും അപ്പൊ ഈ സാമ്പത്തിക പ്രശ്നത്തിനുള്ള സൊല്യൂഷൻ എന്താ വേണ്ടത് അധിക ചെലവ് അധികമായിട്ടുള്ള കാര്യങ്ങൾ കുറയ്ക്കുക അതോടൊപ്പം ബാധ്യതകൾക്ക് പരിഹാരം തീർക്കുക എന്നുള്ളതാണ് അപ്പം ബാധ്യതകൾ തീർക്കണമെങ്കിൽ നമ്മൾ അധികമായിട്ട് ജോലി ചെയ്യണം അല്ലെങ്കിൽ ബിസിനസ്സിലായിരുന്ന പുരോഗതി ഉണ്ടാകണം രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ചില എക്സാം ടൈമിൽ വിദ്യാർത്ഥികളെ സംബന്ധിച്ചോളം പ്രത്യേകിച്ച് പത്താം ക്ലാസ് മുതൽ മേലോട്ടുള്ള ചില പേപ്പേഴ്സ് ഉണ്ട് അത് മാത്സുമായിട്ടോ മലയാളമായിട്ടോ ബയോളജി ആയിട്ടോ കെമിസ്ട്രി ആയിട്ടോ അത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമോ അരിയർ വരുമോ എന്നുള്ള ഡൗട്ട് കൺഫ്യൂഷൻ ഒരു ഭാഗം അപ്പം സപ്പോർട്ടിംഗ് ആയിട്ടുള്ള ആൾക്കാരുടെ ഭാഗത്തു നിന്നുള്ള നിസ ഏറ്റവും വേണ്ടപ്പെട്ട ആൾക്കാരുടെ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളുടെ ബ്രേക്കപ്പ് ഇതെല്ലാം നമ്മളെ മാനസികമായിട്ട് നമ്മുടെ റിസൾട്ടിനെ സ്വാധീനിക്കുന്നു അത് നെഗറ്റീവായിട്ട് വരാൻ പാടില്ല നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല രീതിയിൽ റിസൾട്ട് ക്രിയേറ്റ് ചെയ്ത് വരുമ്പോൾ നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല മുൻകൂറായിട്ട് അതിനുള്ള പ്രതിവിധി പ്രതിവിധികൾ അതിൽ കുറച്ചൊരു സീരിയസ് ആയിട്ടുള്ള സമയമാണ് അതിന് വേണ്ടുന്ന പ്രയത്നത്തോടൊപ്പം നിശ്ചയം കൂടി ഉണ്ടാകാൻ ശ്രീ വിദ്യ സരസ്വതീ കം ധരിക്കുക അനിഷ്ടം അത് പൂജിച്ച് ഇരുപത്തിയൊന്ന് ദിവസം കഴിക്കുക മനസ്സ് ശരീരം ശ്രദ്ധ ഓർമ്മ അതോടൊപ്പം എല്ലാത്തിലുള്ള വിശ്വാസം കോൺഫിഡൻസ് ഇത് കിട്ടും നല്ല വിജയം നമുക്ക് നേടിയെടുക്കാൻ പറ്റും മൂലം പൂരാടം ഉത്രാടത്തെക്കാല് ധനുരാശി ഇവിടെ ബന്ധുവഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും പരിസരത്തുള്ള ശത്രുദോഷവും ഒരുപോലെ അതിനു മുമ്പ് ഒരു സ്ത്രീ മുഖാന്തരമുള്ള ആധിചാരപ്രക്രിയ ബോധപൂർവ്വം നമ്മളെ തകർക്കാനുള്ള ആധിചാരക്രിയ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന്റെ ദോഷം അധികരിച്ചു വരും കാരണം ആശുപത്രിയിൽ അഡ്മിറ്റായി ബ്ലഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെന്റിൽ കിടക്കേണ്ട സാഹചര്യം ഇതിനു മുമ്പ് രണ്ട് തവണ നമുക്കോ ഗൃഹത്തിലുള്ളവർക്കോ ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ല അപകട സന്ധി വരെ ആക്സിഡന്റ് വരെ പടിയിറങ്ങുമ്പോഴോ വണ്ടിന്നോ തലിയോ ഈശ്വരാധീന കൊണ്ടോ അപ്പൊ അതിനൊരു പ്രൊട്ടക്ഷൻ നമ്മൾ എടുക്കണം ഉഗ്ര നരസിംഹ കവച മന്ത്രം സ്ഥാപിക്കുകയോ ദേഹരക്ഷയായിട്ട് ധരിക്കുകയോ ചെയ്യേണ്ടത് ഗുണകരമായിട്ടുള്ള മാറ്റത്തിന് കാര്യമാണ് രണ്ടാമത് ധനരാശിക്കാരെ സംബന്ധിച്ചുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കിട്ടാനുള്ള സാമ്പത്തികം പ്രതീക്ഷിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാതിരിക്കുന്ന സാഹചര്യമാണ് ഇവിടെ വസ്തു സംബന്ധമായിട്ടുള്ള ഒരു ഇടപാട് നടന്നെങ്കിൽ കാര്യങ്ങൾ കുറച്ച് ഗുണപ്പെടും കാര്യങ്ങളൊന്നും മെയിൻറ്റൈൻ ചെയ്ത് പോവാം എന്ന് പ്രതീക്ഷിക്കുന്നവർക്ക് അനുകൂല സമയം മുതൽ രണ്ട് ടീംസൊക്കെ വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് നടപടി ഇല്ലാത്തിരിക്കുന്ന അവസ്ഥയിൽ പുതിയ ടീമോ അല്ലെങ്കിൽ പുതിയ ആൾക്കാരോ വന്ന് വില്പനയ്ക്കായിട്ടുള്ള നമ്മുടെ ആവശ്യകത അനുകൂലമായി നടക്കും അതോടൊപ്പം വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കും അനുകൂല സമയമാണ് അതിന് വേണ്ടി കൊടുക്കുകയോ ടോക്കൺ കൊടുക്കുകയോ ഒക്കെ ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം പ്രത്യേകിച്ച് ഫ്ലാറ്റ് ആ തരത്തിലേക്ക് ശ്രദ്ധിക്കുന്നവർക്ക് അനുകൂല സമയമാണെന്നുള്ളതാണ് യാഥാർത്ഥ്യം ഉത്രാടത്തിൽ മുക്കാൽ തിരുവോണം അവിട്ട തര മകരക്കൂട് മകരക്കൂർ സംബന്ധിച്ചോളം നോക്കുമ്പോൾ കോപ നിയന്ത്രണം വേണം വാശി നിയന്ത്രണം വേണം വൈരാഗ്യ നിയന്ത്രണം വേണം നമ്മൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ അവരുടെ മറുഭാഗത്ത് നമ്മൾ ചിന്തിക്കണം ഏതൊരാണത്തോ പ്രതികരിക്കേണ്ടത് പ്രവർത്തിക്കേണ്ടത് അവർക്ക് ഏത് തരത്തിലത് ഫീൽ ചെയ്യും അത് ധാർമ്മികതയോ ഉണ്ടോ നമ്മുടെ ധർമ്മം മാത്രമല്ല അവരുടെ ഭാഗത്തുള്ള ധർമ്മത്തെ ധർമ്മത്തെക്കൂടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇത് നിയന്ത്രിക്കാൻ പറ്റും ആത്മസമർപ്പണം ആത്മീയ സമർപ്പണത്തിലേക്ക് പോവേണ്ട സന്ദർഭ അവരവരുടെ ഇഷ്ടദേവതകളെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം സമർപ്പണം വ്രതങ്ങളും കൂടി എടുക്കണം അത് ആരോഗ്യവും മറ്റു കാര്യങ്ങളെയും എല്ലാം നമുക്ക് പോസിറ്റീവാക്കി മാറ്റും മാറ്റാം അത് ഷഷ്ടി വ്രതമോ പ്രദോ പ്രദോഷവ്രതമോ ഏകാദശി വ്രതമോ ദ്വാദശി വ്രതമോ എന്ത് വേണമെന്ന് നമുക്ക് പണ്ടുള്ള ആൾക്കാർ അത് ചെയ്താണ് പല കാര്യങ്ങളും സക്സസ്ഫുൾ ആക്കിയിട്ടുള്ളത് കുടുംബകാര്യം വരെ നെഗറ്റീവായിട്ടുള്ളത് വരെ മാറുന്നത് വ്രതങ്ങളുടെ ഭാഗത്തു നിന്നുള്ള അനുകൂല അപ്പോൾ മകരക്കൂറുകാർക്ക് ഈശ്വരാധീനം വളരെ അനുകൂലമാണ് തീർത്ഥയാത്ര സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ പോകാനുള്ള കാര്യങ്ങൾ ചെയ്യാം തീർത്ഥയാത്ര പഠനയാത്ര അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ സിസ്റ്റത്തിലേക്കുള്ള യാത്ര ഇതെല്ലാം അനുകൂല സമയമാണ് അവിട്ട തര ചതയം പുരുട്ടാതി നോക്കാൻ കുംഭക്കൂർ കുംഭക്കൂർ സംബന്ധം കലാപരമായിട്ടുള്ള ഫീൽഡിൽ നിൽക്കുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള ഓപ്പർച്യൂണിറ്റികൾ വരാനും വിജയിക്കാനും ദൈവാധീനം കാണുന്നുണ്ട് പ്രത്യേകിച്ച് ഡ്രോയിങ് ഫീൽഡ് നിൽക്കുന്നവർക്ക് വളരെ അനുകൂല സമയമാണ് അതുകൊണ്ടുള്ള പ്രോജക്റ്റ് മറ്റു കാര്യങ്ങളെല്ലാം സക്സസ് ആകാനുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട് സ്പോർട്സ് മേഖലയിൽ നിൽക്കുന്നവരെ സമയത്തോളം വളരെ നല്ല വിജയങ്ങൾ നമുക്ക് നേരിട്ട് കൊയ്തെടുക്കാൻ പറ്റുന്ന സാധ്യതകളുണ്ട് ആത്മസമർപ്പണവും വിശ്വാസവും വേണം വീട്ടിന്റെ മെയിൻ്റെ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് ചെയ്യുന്നവർക്ക് ഗുണകരമായിട്ടുള്ള മാറ്റങ്ങളും സഹായങ്ങളും അനുകൂലമായിട്ട് പൊതുതായിട്ടുള്ള വാഹനം വാങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാൻ താല്പര്യപ്പെടുന്നവർക്ക് അനുകൂല സമയമാണ് അതോടൊപ്പം നഷ്ടപ്പെട്ടു എന്ന് കരുതിയിട്ടുള്ള സ്വർണം ലേലത്തിൽ വരെ പോയി എന്ന് കരുതി സ്വർണം നമുക്ക് തിരിച്ചു കിട്ടാനുള്ള സൂചനകൾ കിട്ടും നമ്മൾ അതിന് താല്പര്യപ്പെട്ട് അതിന് കുറച്ച് വർക്കൗട്ടും കൂടെ ചെയ്യണം എന്നുള്ളതാണ് യാഥാർത്ഥ്യം കാലയളവ് വച്ച് നമുക്ക് ആ സ്വർണം അല്ലെങ്കിൽ വെള്ളി നഷ്ടപ്പെട്ടത് തിരിച്ചു വരാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ് ഇവിടെ ആഞ്ജനേയ സ്വാമിക്ക് വെറ്റ്ലമാല മൂന്ന് വ്യാഴാഴ്ച ചെയ്ത് മൂന്നാമത്തെ വ്യാഴാഴ്ച പാൽപായസ നിവേദ്യവും നടത്തുന്നത് ഉചിതമായിരിക്കും ദൈവാധീനം അനുകൂലമാകും പൊരുട്ടാലിക്കാല് ഒത്രട്ടാതി രേവതി മീനക്കൂറും മീനക്കൂറില് ഈശ്വരാധീനം അനുകൂലമായിട്ടുണ്ട് അതിന് പ്രത്യേകിച്ച് നോക്കുമ്പോൾ കേതുവിന്റെയും ബുധന്റെയും മൗഢ്യം വല്ലാതെ വരയ്ക്കുന്നുണ്ട് നിരാശ വരാനുള്ള സാധ്യതയുണ്ട് അത് ചില ചാരിറ്റി വർക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്തുള്ള നമുക്ക് അതിൽ വിട്ടു നിൽക്കേണ്ട സാഹചര്യം ഇവിടെയും വസ്തു സംബന്ധമായിട്ടുള്ള ഇടപാടുകൾ നിസങ്കോചം നടക്കാനും നടത്താനുള്ള സമയമാണ് സംശയമേ ദേശമില്ലേ നിസ്സങ്കോചം മുന്നോട്ടു പോയാൽ അതിൽ വിജയവും ഗുണവും ഉണ്ടാകും ഇവിടെയും ഷെയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായിട്ട് നമുക്ക് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം തൊഴിൽ മേഖലയിലെ ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരാനും കളഞ്ഞിട്ടു പോണോ വേണ്ടിയോ എന്ന് ചിന്തിക്കാനും ഉള്ള ചില പ്രശ്നങ്ങൾ വരാനുള്ള സാഹചര്യം വളരെ കൂടുതലാണ് കരുതല് വേണം പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ സമയത്ത് നോക്കുമ്പോൾ നമ്മുടെ റിലേഷൻഷിപ്പ് ഡീലിങ്സ് എക്സ്പീരിയൻസ് ഒക്കെ അതെല്ലാം നമുക്ക് ഗുഡ് വിൽ ഉണ്ടെങ്കിൽ തന്നെയും ചില പ്രശ്നങ്ങളിൽ നമ്മളെ ഒഴിവാക്കി നിർത്തുമ്പോൾ നമുക്കുണ്ടാകുന്ന നഷ്ടബോധം ആ ധർമ്മബോധം കളഞ്ഞിട്ട് പോണോ വേണ്ടിയെന്ന് തോന്നും ഈ ഒരു കരുതല് ഈ പറഞ്ഞ മേഖലയിലുള്ളവർക്ക് ഉണ്ടായ ജാഗ്രത ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ വന്നാൽ നമ്മൾ മാനസികമായിട്ട് തളരാതെ കുരുങ്ങാതെ ഇരിക്കണം സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണം ഇവിടെ ഉഗ്ര നരസിംഹ കവച മന്ത്രങ്ങൾ ദേഹരക്ഷയായിട്ട് തിരിക്കുക ഇല്ലെങ്കിൽ നരസിംഹസ്വാമിക്ക് അതിൻ്റെതായുള്ള വഴിപാടുകൾ ചെയ്യുന്നത് വളരെ വിശേഷമാണ് ഈശ്വരാദിനം അനുകൂലമായി മുന്നോട്ട് പോകാൻ പറ്റും ഇന്നിവിടെ നമുക്ക് ഈ കൂർഫലം തീരുകയാണ്